അടിയന്തരമായിട്ടൊരു പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണം അതിന്റെ ശരിയായ ദിശയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടെ. കുറ്റവാളികൾ ആരായാലും അവർക്കെതിരെ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കണം. ഏറ്റവും വലിയ വിഷമമുള്ളൊരു കാര്യമാണ് ഇപ്പോൾ രണ്ടു ദിവസം മുന്നേ നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയാൻ സാധിച്ചത് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളൊരു വിഷയം. കാര്യം പതിനഞ്ച് രാജ്യങ്ങളിലായിട്ട് ആയിരം ക്ഷേത്രങ്ങളിലെ തന്ത്രമുള്ളൊരു തന്ത്രിയാണ് അദ്ദേഹം. ഇപ്പൊ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളിയെ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ചോദ്യം ചെയ്തതായിട്ട് കാണാൻ പറ്റി. അതിനുശേഷം അതിനെക്കുറിച്ചൊരു വ്യക്തമായൊരു വാർത്തയോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. കൂടാതെ തന്നെ അന്വേഷണ സംഘം നമ്മൾ കേട്ടതാണ് പ്രശാന്തിന്റെ, മുൻ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്തിന്റെ പേര് വരെ ലിസ്റ്റിലുള്ളതായിട്ട്. ഇതുവരെ അതിന്റെ ചോദ്യം ചെയ്യലോ ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. കൂടാതെ ഈ സമയ കവർച്ച നടന്ന സമയത്തുള്ള ബോർഡ് അംഗങ്ങളെയും അതിലൊരു ബോർഡ് അംഗത്തെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. നമ്മളെല്ലാവരും വാർത്ത കേട്ട് മാധ്യമങ്ങൾക്കാരെല്ലാവരും അറിഞ്ഞു എന്ന് തന്നെ വിശ്വസിക്കുന്ന വിജയകുമാർ, പത്മകുമാർ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്തുള്ള ബോർഡ് അംഗം വിജയകുമാറിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. കൂടാതെ തന്നെ ശങ്കർദാസ് അദ്ദേഹത്തിനെ എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യാത്തതെന്നുള്ള ഹൈക്കോടതിയുടെ കർശനമായ വിമർശനം ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അധികാരം ദുർവിനിയോഗപ്പെടുത്തുക എന്നുള്ളൊരവസ്ഥയിൽ തന്നെയാണ് ഇന്ന് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കവർച്ചയുടെ സ്വർണത്തിന്റെ പണം അല്ലെ സ്വർണം എവിടെ എത്തി, ആരുടെയൊക്കെ കയ്യിൽ കടന്നു നിന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് സി ബി ഐ അന്വേഷണം തന്നെ ശക്തമായിട്ട് വേണം. കൂടാതെ തന്നെ ഈ കേസിന് സംസ്ഥാനത്തിനകത്തും പുറത്തുമായിട്ട് പല ബന്ധങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സി ബി ഐ അന്വേഷിച്ചാൽ മാത്രമേ ഇതിന്റെ ശക്തമായിട്ടുള്ള നിലപാട് ഇല്ലെങ്കിൽ സത്യാവസ്ഥ പുറത്തു വരൂ. കൂടാതെ തന്നെ മകരവിളക്ക് അടുത്തിരിക്കെ ഭക്തജനങ്ങളുടെ വികാരങ്ങളെ പോലും മാനിക്കാതെ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് വേദനാജനകം തന്നെയാണ്. ഹൈന്ദവ സമൂഹത്തിന് തന്നെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ എല്ലാ ദുരൂഹതകളും നീക്കി യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അതിനായിട്ട് സി ബി ഐ ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തുകൊണ്ട് സി ബി ഐക്ക് അന്വേഷണം വിട്ടുകൊടുക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. കൂടാതെ തന്നെ നമ്മൾ ഒരു ചെറിയൊരു ചോദ്യം കൂടെയുണ്ട്, സമൂഹത്തിനോട് തന്നെയാണ് അല്ലെങ്കിൽ ഇന്നത്തെ സർക്കാരിനോട് തന്നെയാണ് ചോദിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമായിട്ട് പല ക്ഷേത്രങ്ങളിൽ ആഭരണങ്ങൾ മോഷണം പോയിട്ടുണ്ട്. അപ്പൊ ഇതിനെല്ലാം ആ ക്ഷേത്രങ്ങളിലെ തന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത് ഉള്ളിലിടുന്നതാണോ നടപടി? അതല്ലല്ലോ. അപ്പൊ അതിന്റെ ഈ സ്വർണം പോയി എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്റീവ് പവർ എന്ന് പറയുന്നത് ദേവസ്വം ബോർഡാണ്. അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത് ദേവസ്വം ബോർഡാണ്. അവിടെ തന്ത്രി എന്ന് പറയുന്നത് ആചാരാനുഷ്ഠാനങ്ങളുടെ സംരക്ഷകൻ മാത്രമാണ്. അപ്പൊ ആചാരാനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അഡ്മിനിസ്ട്രേറ്റീവ് പവറുള്ള പലരും ഇതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് ഒപ്പിട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇതിനകത്ത് പേപ്പർ പാസ്സാക്കി കൊടുക്കുക, ഇത് പുറത്ത് സ്വർണ്ണപ്പാളികൾ പുറത്ത് കൊണ്ടുപോകാൻ കൂട്ടുനിന്ന് അവരൊക്കെ പുറത്ത് നിൽക്കുമ്പോൾ ഈ തന്ത്രി അകത്ത് കിടക്കുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ? അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും ഇനി ഇതിന് ഇതുപോലെയുള്ള കേരളത്തിനകത്തുള്ള പല ക്ഷേത്രങ്ങളിലും സ്വർണ്ണങ്ങൾ മോഷണം പോയിട്ടുണ്ട്. അവിടെയെല്ലാം തന്ത്രിമാരെ പിടിച്ച് അകത്തിടുന്ന ഒരവസ്ഥ ഇനിയെങ്കിലും ഉണ്ടാവരുത്. കൂടാതെ തന്നെ ഈ ആചാരാനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. ആചാരാനുഷ്ഠാനങ്ങളുടെ അവസാന വാക്കെന്ന് പറയുന്നത് തന്ത്രി തന്നെയാണ്. അനുജ്ഞ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏഷ്യാനെറ്റ് ന്യൂസിലെന്തോ വിനു ചോദിക്കുകയുണ്ടായി രാഹുൽ ഈശ്വറിനോട്, എന്താണ് അനുജ്ഞ? അപ്പോ ദേവന്റെ പ്രസാദത്തിൽ ഇടപെടുന്നത് അധിപതി ദേവന്റെ അനുമതി വാങ്ങണമെന്നാണ് തന്ത്രശാസ്ത്രങ്ങൾ അനുശാസിക്കുന്നത്. അപ്പൊ ഈ പ്രാസാദം അവരുടെ അഭിപ്രായത്തിൽ ദിവ്യ ശരീരത്തിന്റെ ഭാഗമാണ്, ഭഗവാന്റെ ദിവ്യ ശരീരത്തിന്റെ ഭാഗമാണ് പ്രാസാദം. അതിനാൽ ശ്രീകോവിലിലെ ക്ഷേത്ര പ്രാസാദത്തിന്റെ മറ്റു ഭാഗങ്ങളിലോ പുനരുദ്ധാരണമോ മറ്റ് മരാമത്ത് ജോലികളോ നടത്തേണ്ടി വരുമ്പോൾ അനുജ്ഞാ കലശം നടത്തേണ്ടത് ആവശ്യമാണ്. ഇതൊരു പ്രാർത്ഥനാ ചടങ്ങായിട്ടാണ് നടത്തുന്നത്. ഭഗവാനോട് നമ്മുടെ ആവശ്യം എന്താണോ അത് പ്രാർത്ഥനയിലൂടെ അവതരിപ്പിച്ചുകൊണ്ട് അനുജ്ഞാ കലശമാടി അനുവാദം വാങ്ങിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോ കൂടാതെ തന്നെ ഭൗതിക, അതായത് ക്ഷേത്രങ്ങളുടെ പ്രാസാദത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ സ്ഥാനചലനമോ ഭൗതിക ഘടനയ്ക്ക് തടസ്സമോ ഉണ്ടാക്കാത്ത ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോൾ ഈ ചടങ്ങ് ആവശ്യമില്ല. അനുജ്ഞ എന്ന് പറയുന്ന ചടങ്ങ് ആവശ്യമില്ല. അപ്പോൾ അനുജ്ഞ എന്താണെന്ന് പോലും അറിയാതെ ഈ ചാനൽ ചർച്ചയിൽ കയറിയിരുന്നുകൊണ്ട് പലരും അഭിപ്രായം പറയുമ്പോൾ സത്യം പറഞ്ഞാൽ കേട്ടിട്ട് വിഷമമാണ് തോന്നുന്നത്. കാര്യം ഈ തന്ത്രം എന്താണെന്നോ ഇല്ലെങ്കിൽ ഈ അനുഷ്ഠാന കലകൾ എന്താണെന്നോ ആചാരാനുഷ്ഠാനങ്ങൾ എന്താണെന്നോ പോലും അറിയാതെ വന്ന ചാനലിനകത്തിരുന്നുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്യണം, അയാൾ കള്ളനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും കാലം നമ്മൾ പലരും അദ്ദേഹത്തിനെ വളരെ ഉയർത്തി തന്നെ കാട്ടിയിട്ടുണ്ട്. കാരണം വേറൊന്നുകൊണ്ടല്ല, കാര്യം പറഞ്ഞു തരാം. സ്ത്രീ പ്രവേശന വിഷയം വന്ന സമയത്ത് അദ്ദേഹം എടുത്ത നിലപാടിനെ നമ്മൾ മാധ്യമക്കാർ തന്നെ, നിങ്ങളുടെ മാധ്യമക്കാർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉയർത്തി കാണിച്ചത്, അല്ലേ? കാര്യം അദ്ദേഹം എടുത്ത തീരുമാനം ശക്തമായിരുന്നു. സ്ത്രീ പ്രവേശന വിഷയം വന്ന സമയത്ത് അദ്ദേഹം ആൾക്കാരെ എല്ലാം മാറ്റി നിർത്തി ശുദ്ധി ചെയ്യുകയും കൂടാതെ നടയടച്ച് ശുദ്ധി നടത്തുകയും കൂടാതെ തന്നെ പൂട്ടി താക്കോൽ മാറ്റി വയ്ക്കുക എന്ന് പറഞ്ഞൊരു തീരുമാനത്തിന് നമ്മളെല്ലാവരും അനുകൂലിച്ച ആൾക്കാരാണ്. പക്ഷെ ഇന്ന് സംശയത്തിന്റെ നിഴലിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു എന്നൊരവസ്ഥ വന്നപ്പോൾ ഇന്നും കോടതി കുറ്റക്കാരനാണെന്ന് പറഞ്ഞിട്ടില്ല. കാര്യം അദ്ദേഹം അനുജ്ഞ വാങ്ങിച്ചു കൊടുത്തില്ല എന്നൊറ്റ കാരണം കൊണ്ടാണ് ഇന്നത്തെ അറസ്റ്റ്. കൂടാതെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ബന്ധം, ഇപ്പൊ ഒരാളെ നമ്മൾ നിയമത്തിന്റെ വഴി പറയുകയാണ്, ഒരാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ട് പറയണേ എനിക്ക് ഇന്ന ആളുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്യാം.
അറസ്റ്റ് ചെയ്ത് പിന്നെ ഇപ്പം വേറൊരു ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് ഏതൊരു പൗരനും കാര്യങ്ങൾ ചോദിക്കാനും വ്യക്തമായിട്ട് പുറത്ത് അത് കൊണ്ടുവരാനും ഉള്ള അവകാശമുള്ളൊരു നാട് തന്നെയാണ് ഇന്ത്യ. ഇന്നിവിടെ ഇപ്പോൾ പത്രപ്രസ്താവന നടത്തിയത് കൊണ്ട് നാളെ അറസ്റ്റിലേക്ക് പോകുന്നതിൽ അർത്ഥമില്ല, അതും തീർത്ത് പറയണം. കാര്യം നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരിന്റെ അവസ്ഥ അനുസരിച്ച് നമ്മൾ പേടിച്ചേ പറ്റൂ. ഇപ്പൊ ഇന്നെന്തെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അറസ്റ്റാണ്. അപ്പൊ അത് അതൊക്കെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ കാരണം കൂടാതെയുള്ള പല പല അറസ്റ്റുകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അനുഷ്ഠാന കലകളും ആചാരാനുഷ്ഠാനങ്ങളും സംരക്ഷിക്കേണ്ടത് തന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം അത് മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതലായിട്ടൊന്നും അധികാരപരിധി അദ്ദേഹത്തിനില്ല എന്ന് നമ്മൾ ഏവരും മനസ്സിലാക്കണം. അപ്പോൾ അതെന്താണോ അവിടെ ഒരു അനുജ്ഞ വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പുനരുദ്ധാരണ വിഷയം വരുമ്പോൾ അനുജ്ഞ കൊടുക്കുക എന്നുള്ളൊരു അവകാശം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അതിൽ കൂടുതലായിട്ടൊന്നും അദ്ദേഹത്തിന് ചെയ്യാനില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ പ്രതിഫലനം എന്ന രീതിയിൽ സി ബി ഐ അന്വേഷണം ഉണ്ടാവും. സി ബി ഐ അന്വേഷണം ഉണ്ടാകുന്നതോടുകൂടി ഇതിന്റെ ഇതിൽ ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരുടെ പേരുകളും പുറത്തു വരും. എന്തായാലും അത് തന്നെ ആവശ്യം. ആര് തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ ശിക്ഷ അനുഭവിക്കുക. എന്തായാലും കൂടെ നമ്മുടെ വൈസ് ചെയർമാൻ വിഷ്ണു നീലമൻ വിഷ്ണുപുരിയുണ്ട്, ജനറൽ സെക്രട്ടറി രാജേഷ് ഉണ്ട്, അവർ ബാക്കി സംസാരിക്കും. എന്തായാലും ഇതിന്റെ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാവരുടെ സഹകരണം ഉണ്ടാവണമെന്ന് ആവശ്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.
ദേവസ്വം മാനുവൽ പ്രകാരം തന്ത്രി ആചാരങ്ങൾ സംരക്ഷിക്കേണ്ട ആളാണ്. ഈ പറഞ്ഞ പോലെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്ന് മാനുവലിനകത്ത് പറഞ്ഞിട്ടുണ്ട് ദേവസ്വം മാനുവൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബാലിശ വ്യക്തമായ വിഷയങ്ങളില്ലാത്തടത്ത് ഇനിയും നാളെയും ഈ പറഞ്ഞ പോലെ ഓരോ ക്ഷേത്രങ്ങളിലും ഇതുപോലുള്ള ഒരു തന്ത്രി ഒരു ശമ്പളക്കാരനല്ല, ഒരു സാധാരണ ശാന്തിക്കാരനെ പോലെ ഒന്നും തന്ത്രി ശമ്പളക്കാരനല്ല. എന്നാൽ ആ ഏത് ക്രിയയുണ്ടോ ആ ക്രിയയുടെ മാത്രം ഉത്തരവാദിത്തത്തിൽ അദ്ദേഹത്തിനോട് ചോദിക്കാതെ എങ്ങനെ അദ്ദേഹത്തിന് അനുവാദം കൊടുക്കാൻ പറ്റും? ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലോ എന്നാൽ ഇത് പൂശിയ സമയത്ത് അനുജ്ഞ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ പല ചോദ്യങ്ങളും അവിടെ ഉണ്ടാകുന്നുണ്ട്. കോടതി വിഷയമായിട്ട് ഞങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ആർക്കായാലും സത്യം തെളിയണം, നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇക്കണക്കിന് പോയാൽ നീതി കിട്ടുമെന്ന് വിചാരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾക്ക് ഒരു കല്ലും നെല്ലും തിരിയണം. അതായത് ആചാരങ്ങൾക്ക് മാത്രം ബന്ധപ്പെട്ട ഒരാളെ ബലികഴിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ശാന്തിക്കാരനെയോ ബലികഴിച്ചുകൊണ്ട് ഈ ബാക്കിയുള്ളവരൊക്കെ അഡ്മിനിസ്ട്രേറ്റീവ് പവറുള്ള ആൾക്കാരൊക്കെ പുറത്ത് നിൽക്കുന്നു എന്നുള്ളൊരു സങ്കടകരമായ വിഷയത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ പണ്ടായാലും ഗുരുവായൂർ കേസിൽ രത്നഹാര കേസിൽ പോലും തന്ത്രിയോ ആരെങ്കിലും ശിക്ഷ അനുഭവിച്ചെങ്കിലും പിന്നെ അത് കുളത്തിൽ കിണറ്റിൽ കിടന്ന് കിട്ടി. അപ്പം ഇന്ത്യൻ പീനൽ ഇത് വെച്ചിട്ട്, അത് ഭാരതീയ സംഹിത വെച്ചിട്ട് നിയമസംഹിത വെച്ചിട്ട് ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്.
ഇപ്പൊ പത്ത് ദിവസം അദ്ദേഹത്തിനുണ്ടായ നഷ്ടങ്ങളോ മറ്റങ്ങളോ കാര്യങ്ങൾ എന്തൊക്കെയായാലും പിന്നീട് നമുക്ക് ആർക്കെങ്കിലും തിരിച്ചു കൊടുക്കാൻ പറ്റും. അപ്പം അതുപോലെ ചാനൽ ചർച്ചയിലായാലും എന്തായാലും അതിനെക്കുറിച്ച് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർ ആചാര പറയുക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ പോലും ഞങ്ങളുടെ കുടുംബക്കാരൊക്കെ ശാന്തി കഴിച്ചതിൻ്റെ വിഷയങ്ങളുണ്ട് അമ്പലത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു സി ബി ഐ അന്വേഷണം തന്നെ വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു റിട്ട് അതിലെ ഹൈക്കോടതിയെ സമീപിക്കാൻ പോവുകയാണ്. ആ വിവരമാണ് ഞങ്ങളിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതിനെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് മാത്രം. ഇത് വിവാദങ്ങളല്ല ഉദ്ദേശം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കണം. പക്ഷേ ഉറപ്പാകുന്നിടം വരെ കുറ്റാരോപിതൻ മാത്രമാണ്. അതുവരെ അവർക്ക് ആ ആനുകൂല്യങ്ങൾ കൊടുത്തു ആ തേജോവധം ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ദയവായിട്ട് പൊതുജന സമൂഹം ഒരു നിഷ്പക്ഷ സമീപനം എടുക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത്.
നമ്മുടെ തന്ത്രി പ്രചാരസഭ ഇന്നിപ്പോൾ ഒരു ഹൈക്കോടതിയിലോട്ടൊരു പെറ്റീഷൻ മൂവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിന്നിപ്പോൾ ഈ ഒരു സമ്മേള പരിപാടി നടത്തിയിട്ടുള്ളത്. കാര്യം പറഞ്ഞാൽ ആചാര്യ സംരക്ഷണം എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതിൽ തന്ത്രി എന്ന് പറയുന്നൊരു ഒരു ഹോണറബിൾ പോസ്റ്റാണ് തന്ത്രി. തന്ത്രിക്ക് ഒരു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ വിഗ്രഹം, ആ പ്രതിഷ്ഠയ്ക്കുള്ള പൂജാ കാര്യങ്ങൾ, നവീകരണം, അങ്ങനെയുള്ള ഒത്തിരി കലശം, ഇങ്ങനെയുള്ള പൂജകൾക്ക് മാത്രമാണ് തന്ത്രിയുടെ പ്രാതിനിധ്യം പറയുന്നത്. ഇപ്പോൾ തന്ത്രിയെ പോലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നാണ് നമ്മുടെ സഭയുടെ നിലപാട്. പക്ഷെ അത് സത്യസന്ധമായിട്ടുള്ളൊരു അന്വേഷണം കൊണ്ടുവരണം. അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ആചാര്യ തവസ്മാനയ ജപേന നേമേന ച ഉത്സവാന അന്നദാനേച്ച ക്ഷേത്ര, ഒരു ആചാര്യൻ എന്ന് പറയുന്ന സാന്നിധ്യമാണ് ഫസ്റ്റ് ഒരു ക്ഷേത്രത്തിലെ ആവശ്യം. ആ ആചാര്യന്റെ ഒരു ലംഘനം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അപ്പൊ അത് പൊതുജനങ്ങളുടെ ഇടയിൽ നമ്മളത് പറയാനുള്ള കാരണം, ഇത് ഒരു തന്ത്രിക്കല്ല, ഒരുപാട് തന്ത്രിമാർക്ക് ഇത് ബാ-, ബാധകമായിട്ട് വരും. ഇപ്പോൾ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളിൽ തന്ത്രിക്ക് ഒരു നിലപാടും എടുക്കാൻ പറ്റത്തില്ല. തന്ത്രിയുടെ ലെറ്റർ പാഡോട് അല്ല ഒരു അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങൾ നടക്കുന്നത്. ക്ഷേത്രത്തിന്റെ വിഗ്രഹം ചൈതന്യം ആവാഹനം ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ല ക്ഷേത്ര ചൈതന്യത്തിന് അശുദ്ധി വരണമെങ്കിൽ തന്ത്രിക്ക് പൂർണ്ണമായിട്ടും അതിനെ എതിർക്കാനും ആ ക്ഷേത്ര നട അടയ്ക്കാനും ആ ക്ഷേത്രത്തിന്റെ പരിശുദ്ധമാക്കാനുമുള്ള അധികാരമുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള പ്രവണതകൾ തന്ത്രി കൂട്ടു നിന്നിട്ടുണ്ടോ എന്ന് നമുക്ക് വ്യക്തമല്ല. പക്ഷേ വ്യക്തമല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഒരു ക്ഷ-, തന്ത്രിയുടെ വരുമാനം, സ്രോതസ്, മറ്റുള്ള കാര്യങ്ങൾ അത് അദ്ദേഹം ഇത്രയും വർഷം കൊണ്ട് ജോലി ചെയ്തു. അത് എല്ലാ വ്യക്തികൾക്കും ഇന്ന് ഇന്ന് മിനിമം ഒരു ശമ്പളം ഉള്ളതാണ്. അപ്പോൾ ആ അതനുസരിച്ച് ഇന്ന് ഒരുപാട് ക്ഷേത്രങ്ങളിലെ തന്ത്രിസ്ഥാനത്തും ക്ഷേത്ര പൂജാ കാര്യങ്ങളും ചെയ്യുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള വരുമാനങ്ങളും അതിൻ്റേതായിട്ടുള്ള നിലപാടുകളുമുണ്ട്. അപ്പോൾ അതൊന്നും ഇതല്ല. ഇതിനകത്ത് നിൽക്കുന്ന ആളുകളിൽ നിന്ന് ഈ ഭഗവാന്റെ ശബരിമല അയ്യപ്പന്റെ സാന്നിധ്യം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ, എന്നുവെച്ചാൽ ഒരു മനുഷ്യരുടെ വ്രണമാണത്. ക്ഷതം, അതായത് ക്ഷേത്രം എന്ന് പറയുന്നത് തന്നെ ക്ഷതായത്ര ഇതി ക്ഷേത്രം, ക്ഷതത്തിൽ നിന്ന് മുക്തി നേടുന്ന ഈശ്വരൻ ഇരിക്കുന്ന സ്ഥലമാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ തന്നെ ഇത്തരത്തിലുള്ള കളവുകൾ, മോഷണങ്ങൾ ആ ഒരു വളരെയധികം നടന്നിട്ടുണ്ടെങ്കിൽ അത് എല്ലാ മനു ഭക്തരുടെയും മനസ്സിനെ വ്രണമാക്കുന്ന രീതിയിലാണ്. അപ്പൊ അത്തരം വ്രണങ്ങളെ വീണ്ടും വീണ്ടും അത് വൈകല്യമായിട്ട് മാറുക മാറാതിരിക്കുവാൻ വേണ്ടി സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണം ആ കൊണ്ടുവന്ന് ആ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആരായാലും, തന്ത്രിയായാലും മേൽശാന്തിയായാലും മറ്റുള്ള ബോർഡ് മെമ്പർമാരായാലും ആരെയായാലും നിയമത്തിന്റെ മുന്നിൽ സത്യസന്ധമായിട്ട് കൊണ്ടുവരണമെന്നും പൊതുജനങ്ങളുടെ മധ്യത്തിൽ അത് സത്യസന്ധമായിട്ട്, ഇത് കുറേ പേര് അങ്ങ് ജാമ്യത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം അങ്ങ് തീരും. ഇതാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേമാതിരി ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ ഇതേ അവസ്ഥ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ശാന്തിക്കാരന്റെ തലയിലോ ഇല്ലെങ്കിൽ തന്ത്രിയുടെ തലയിലോ ആരെങ്കിലും തലയിൽ കൊണ്ടങ്ങ് വെച്ചിട്ട് അതുകൊണ്ടങ്ങ് അത് ചാപ്റ്റർ ക്ലോസ് ആകും. അപ്പൊ അതത്രയും ഇനി പാടില്ല. ശബരിമല പോലുള്ള മഹാക്ഷേത്രങ്ങൾ ഒരു എത്ര ലക്ഷം ഭക്തരെന്നല്ല അവിടെ വരുന്നത്. ആ ഭക്തരുടെ ഒരു വിശ്വാസമാണ് ആ അയ്യപ്പന്റെ വിശ്വാസം. എന്ന ശൈവ വൈഷ്ണവ ശാക്തേയ ഭാവത്തിലുള്ള ദേവനാണ് ശാസ്താവ്. അപ്പൊ ആ ഭാവത്തിൽ ഇരിക്കുന്ന സാന്നിധ്യം ഒരു ക്ഷേത്രത്തിൽ ആ വിഗ്രഹാരാധന, ആ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു കല്ലായിട്ട് സങ്കല്പിക്കണമെങ്കിലും ഒരു മനുഷ്യന്റെ നമ്മുടെ ശരീരത്തിൽ തന്നെ ഈശ്വരൻ ഉണ്ടെന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതം ശരീരം കൗന്തേയ അഭീതിയതേ ദേഹം ദേവാലയം പുറത്തോ ജീവം ദേവ സദാശിവം. അങ്ങനെയാണ് ആ വിഗ്രഹം. ആ വിഗ്രഹം നമ്മളെ മനസ്സിന്റെ പ്രാർത്ഥന, ആ വിഗ്രഹത്തിന്റെ സാന്നിധ്യമാണ് തന്ത്രി. തന്ത്രി പ്രതിഷ്ഠ ചെയ്യുന്നത് ആ ഭഗവാന്റെ സാന്നിധ്യമാണ്. അപ്പൊ ആ ഒരു പ്രാണൻ കൊടുത്ത് ജീവൻ കൊടുത്ത് ചെയ്യുന്ന കർത്തവ്യത്തിൽ കളങ്കപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കുറ്റക്കാരനാണെങ്കിൽ അദ്ദേഹത്തിന് നടപടിയെടുക്കുക. അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടത്താൻ വേണ്ടി എല്ലാവരുടെ സഹായ സഹകരണങ്ങളും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു ഒരു പെറ്റീഷൻ നമ്മൾ മൂവ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിനെല്ലാവരുടെ പിന്തുണയും നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
പോകരുത്.
ഒന്നുമില്ല. എന്തായാലും ഹൈക്കോടതിയോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം കൊണ്ട് ആചാരാനുഷ്ഠാനങ്ങളെ പൂർണ്ണമായിട്ട് നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് കാര്യം. ഇത് വേറൊന്നും തന്നെ ഇല്ല. ഞാൻ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ
ഈ ദേവന്റെ ദേവന്റെ വിഗ്രഹങ്ങളിൽ ക്രിയകൾ ചെയ്യുമ്പോൾ ചെയ്യണമെങ്കിൽ അതിനകത്ത് അനുജ്ഞ ആവശ്യമില്ലേ?
ഉം. ഉം.
അല്ലെങ്കിൽ വിയോജിപ്പെങ്കിലും വേണ്ടേ?
ഭഗവാന്റെ പുനരുദ്ധാരണം എന്ന് പറയുമ്പോൾ പുനരുദ്ധാരണത്തിന് അവിടെ എന്തെങ്കിലും നടന്നുകൊണ്ടിരുന്ന കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്ന പൂജാ രീതികളിൽ എന്തെങ്കിലും മാറ്റം വരണമെങ്കിൽ ഇല്ലെങ്കിൽ മാറ്റം വരുത്തണമെങ്കിൽ ഒരു അനുജ്ഞ ആവശ്യമാണ്. മനസ്സിലാവും? അപ്പോൾ നമ്മൾ നിത്യദാന പൂജകൾ ദൈനംദിന പൂജകൾ നടന്നുകൊണ്ടിരുന്ന ക്ഷേത്രത്തിൽ ആ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും ചെയ്യുന്നതിന് അനുജ്ഞ ആവശ്യമില്ല. വിഗ്രഹങ്ങൾ എന്തെങ്കിലും മാറ്റം വരുത്തുകയോ ഇല്ലെങ്കിൽ വിഗ്രഹങ്ങളുടെ രീതികളിലോ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാത്രമേ ഉള്ളൂ അനുജ്ഞ വാങ്ങിക്കേണ്ട ആവശ്യം. ഭഗവാന്റെ കയ്യിൽ നിന്ന് തന്നെ അനുജ്ഞ വാങ്ങിക്കേണ്ട, പ്രാർത്ഥനയായിട്ട് ചൊല്ലിയാണ് അനുജ്ഞ വാങ്ങിക്കുന്നത്. അത് കലശമായിട്ട് ചെയ്യാറാണ് പതിവ്. ഇനി എന്തെങ്കിലും ഉണ്ടോ? പറഞ്ഞു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഇവിടെ ഇവിടെ ഹൈ- ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണ്.
ആ ആ
അപ്പോൾ പ്രത്യേക അന്വേഷണ സംഘമാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്.
ഉം. ഉം.
ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ സംശയം ഉന്നയിച്ചുകൊണ്ട് ഹൈ ഹൈക്കോടതിയെ തന്നെ വീണ്ടും സമീപിക്കുക.
ഹൈക്കോടതിയെ സമീപിക്കുന്നല്ല. ഇന്നലെ ഉദാഹരണം ഇപ്പൊ അദ്ദേഹം ചോദിച്ചതിന് ചെറിയൊരു മറുപടിയോട് പറയുകയാണ്. ഹൈക്കോടതിയിൽ വിശ്വാസം തന്നെയാണ്. ഹൈക്കോടതിയിൽ ഒരു വിശ്വാസക്കുറവില്ല, നിയമസംഹിതയിലൊന്നും ഒരു വിശ്വാസക്കുറവുമില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോവുകയാണ്. അവിടെ ഹൈക്കോടതി പറഞ്ഞതാണല്ലോ ദേവസ്വം ബോർഡ് മെമ്പർമാരെയും ഇതിലുൾപ്പെട്ട പ്രതിലിസ്റ്റിലുള്ളവരെ അറസ്റ്റ് ചെയ്യാൻ എസ് ഐ ടി അറസ്റ്റ് ചെയ്തു. അതൊരു ചോദ്യമാണ്. ഞാൻ പറയുന്ന ഉത്തരം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ശങ്കർദാസ് അടക്കം പലരും ഇന്ന് പുറത്താണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട കടകംപള്ളി അടക്കം പ്രശാന്ത് അടക്കം ഇന്ന് പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ അത് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിട്ട് പോലും അവരെ അറസ്റ്റ് ചെയ്യാത്തതിന് ഹൈക്കോടതി നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇന്ന് ഒരു പൗരനെന്ന നിലയിൽ, ഇന്ത്യൻ പൗരനെന്ന നിലയിൽ, കേരളത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും ഈ സംഘടനയുടെ ഉത്തരവാദിത്തം ഉത്തരവാദിത്തം നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പൂർണ്ണ ഹൈക്കോടതിയിൽ പൂർണ്ണ വിശ്വാസമാണ്. ഒരു വിശ്വാസക്കുറവ് ഇന്ന് വരെയില്ല, ഇപ്പോഴും ഇല്ല, ഇപ്പൊ സംസാരിക്കുമ്പോഴും ഇല്ല. പക്ഷേ ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള ഉത്തരവ് പോലും നടപ്പിലാക്കാൻ സാധിക്കാത്തൊരു പക്ഷം വന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നൊരു പ്രസ് മീറ്റ് വിളിച്ച് ഹൈക്കോടതിയിൽ സി ബി ഐക്ക് അന്വേഷണം പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കണമെന്നൊരു ആവശ്യമായിട്ട് മുന്നോട്ട് പോകുന്നത്.
സർക്കാർ ഇടപെടുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്?
എന്തോ
സർക്കാർ ഇടപെടുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്?
രാഷ്ട്രീയമായ ഇടപെടലുണ്ടല്ലോ, നമുക്ക് തന്നെ അറിയാലോ. സർക്കാർ എന്ന് പറയണ്ടല്ലോ, രാഷ്ട്രീയമായിട്ടാണ്. സർക്കാരിൽ പല രാഷ്ട്രീയക്കാരുണ്ടല്ലോ. ഇതിനകത്ത് സർക്കാരിനകത്ത് തന്നെ പല പല തലങ്ങളിലുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇതിനകത്ത് രാഷ്ട്രീയമായ ഇടപെടലുണ്ട്, ശക്തമായ ഇടപെടലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ പറഞ്ഞ പോലെ എന്താ പറയുന്ന അനുഷ്ഠാന ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കേണ്ടവരകത്തും അനുജ്ഞ കൊടുക്കാത്ത തന്ത്രി അകത്തും ഇത് ചെയ്ത ആൾക്കാർ പുറത്തു നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായത്. അത് നമുക്ക് തന്നെ മനസ്സിലാക്കാന്നുള്ള കാര്യമല്ലേ ഉള്ളൂ. നമ്മൾ മാധ്യമങ്ങളിൽ കൂടെ നിത്യവും കാണുന്നതാണല്ലോ. ഇതുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട്, താന്ത്രികമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ഈ സഭ ഇതിനു വേണ്ടി മുൻകൈ എടുത്ത് മുന്നോട്ട് വന്നത്. ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അതിന് ഉത്തരം തരാം.
ഈ നമ്മൾ ശബരിമലയുടെ ഉള്ളിലേക്ക് തന്ത്രി കയറുന്ന സമയത്ത് അവിടെയുള്ള മിക്ക സംഭവങ്ങളും ആ, ആ ദ്വാരപാലകരുടെ ഈ അതും പിന്നെ ആ, ദശാവതാരം കാണുന്നത് ഇതും കാണാണ്ടിരിക്കുമ്പോ അത് കംപ്ലൈന്റ് ആയിട്ട് കൊടുക്കാണ്ടിരുന്നതിൽ എന്തൊരു
ഉം. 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 ഇല്ല, അത് ഇപ്പൊ ഞാനിപ്പോ അദ്ദേഹം പറഞ്ഞു. അല്ലെങ്കിൽ അദ്ദേഹം ഇത് അതിനകത്ത് എന്താ പറയുക, കംപ്ലൈന്റ് ചില ദ്വാരപാലകരുടെ ശില്പത്തിനകത്ത് സ്വർണ്ണപ്പാളിക്കകത്ത് കളർ വ്യത്യാസം വന്നതനുസരിച്ച് അത് കളർ ചെയ്യാനുള്ള ഒരു ആവശ്യം അവിടെ ഉന്നയിച്ച് അനുജ്ഞ വാങ്ങിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പുറത്തു കൊണ്ടുപോകാനാണെങ്കിൽ അനുജ്ഞ വാങ്ങില്ല എന്നൊരു അവസ്ഥയാണ് അവിടെ ഉണ്ടായത്. ഈ അനുജ്ഞ വാങ്ങിച്ചു കൊടുക്ക കൊടുത്തില്ല എന്നൊരൊറ്റ കാരണമാണ് ഇന്ന് അദ്ദേഹം അകത്ത് കിടക്കുന്ന അവസ്ഥ വന്നത്. അത് നമുക്ക് പൂർണ്ണമായിട്ട് അതിനകത്ത് ചാനലുകളിലൊക്കെ എടുത്തു പറയുന്നുണ്ട്, അനുജ്ഞ വാങ്ങിച്ചു കൊടുത്തില്ലെന്നുള്ളത്. അനുജ്ഞ വാങ്ങിച്ചു കൊടുത്തു എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അനുജ്ഞ വാങ്ങിച്ചു കൊടുത്തെങ്കിൽ ശരി, ശിക്ഷയാണ്. കാര്യം അദ്ദേഹം ചെയ്ത് തെറ്റായി പോയി പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടി അദ്ദേഹം അനുജ്ഞ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ അദ്ദേഹം നിന്നത് ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗത്താണ്. അതാണ് അവിടെ നടന്നത്.
മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ഈ സം ഇതൊന്നും അവിടെ കാണാണ്ടിരിക്കുമ്പോ അത് അദ്ദേഹം കാണും.
ഉം. ഉം.
ഞാൻ അനുജ്ഞ കൊടുക്കാണ്ട് തന്നെ ഇത് മുന്നോട്ട് പോയെന്ന് കാണുകയല്ലേ?
ഉം. ഉം. ആ, അതിനകത്ത് ഒരു, ഒരു ചെറിയൊരു കാര്യം കൂടെ പറയാം.
വിയോജിപ്പ് വേണ്ടി.
അതായത് ഈ പറഞ്ഞ പറഞ്ഞ കാര്യം നമ്മളും പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കുന്നു. കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു ക്ഷേത്ര തന്ത്രി എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിന്റെ ഗർഭഗ്രഹത്തിൽ പ്രധാനമായിട്ട് പറയുന്നത് ഗർഭഗ്രഹം എന്ന് പറയുന്നത് തന്ത്രിക്ക് പൂർണ്ണ അധികാരമുള്ള സ്ഥലമാണ് ഗർഭഗ്രഹം. ആ ഗർഭഗ്രഹത്തിന്റെ ഏതൊരു വസ്തുവും തൊടണമെങ്കിൽ തന്ത്രിയുടെ അനുജ്ഞ വേണം. അത് നിർബന്ധമുള്ള കാര്യമാണ്, അതില്ലെന്നല്ല. പക്ഷെ തന്ത്രി കത്ത് കൊടുക്കണം രേഖാമൂലം. തന്ത്രി കത്ത് കൊടുക്കണമെങ്കിൽ എന്താണ്? ആ ക്ഷേത്രത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ആ കട്ടളപ്പാളിയോ ഇല്ലെങ്കിൽ ദ്വാരപാലക ശില്പങ്ങളോ ക്ഷതം വന്നതായിട്ട് ഇപ്പോൾ ഇന്നത്തെ വിധിപ്രകാരം പറഞ്ഞാൽ ഒരു ജ്യോത്സ്യൻ, ക്ഷേത്ര ജ്യോത്സ്യൻ അതിനെ നവീകരണം ക്ഷതം വന്നതായിട്ട് കാണുന്നു, ക്ഷേത്രത്തിലെ ഇന്ന ഇന്ന ഭാഗങ്ങൾ ദോഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡിന് റിക്വസ്റ്റ് കൊടുക്കുന്നു. റിക്വസ്റ്റ് കൊടുക്കുന്നതനുസരിച്ച് തന്ത്രി അഷ്ടമംഗല്യ പ്രശ്നം വെച്ച് അതിന്റെ ചാർത്ത് പ്രകാരം തന്ത്രിക്ക് ഇങ്ങനെ ചെയ്യാനുള്ള അനുവാദം തന്ത്രി കൊടുക്കാം. ഇതാണ് അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള രൂപം. അങ്ങനെ അതാണ് അതിൻ്റെ ഒരു താന്ത്രിക വിധിപ്രകാരവും പറയുന്നത്. അല്ല തന്ത്രിക്ക് ഇഷ്ടപ്രകാരം ഒരു പ്രസ്ഥാനം അതിനകത്ത് അതിനകത്ത് കയറി അത് പൊളിച്ചു മാറ്റിക്കോളൂ, ഇത് അങ്ങനെ ചെയ്തോളൂ എന്ന് പറയാനുള്ള റൈറ്റ് ഇല്ല. ഇത് എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെയാണ്. കേരളത്തിനകത്തുള്ള എല്ലാ ക്ഷേത്ര വിധിപ്രകാരവും താന്ത്രിക ഒരു കർമ്മം അതിനകത്ത് നടത്തണമെങ്കിൽ തന്ത്രിയല്ല പറയേണ്ടത്. തന്ത്രി കുല വാലായ്മ, അശുദ്ധി, മറ്റുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പൂജാ കാര്യങ്ങൾ ഭംഗം വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് തന്ത്രിക്ക് സഡൻലി ഒരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത മറ്റുള്ള എന്ത് ആചാരവിരുദ്ധമായിട്ടുള്ള ക്ഷേത്രത്തിനകത്ത് വിഗ്രഹ ഒരു കള്ളൻ കയറി, ഉടനെ കള്ളൻ കയറിയാൽ എന്താണ് ചെയ്യേണ്ടത്? നട പൂട്ടി ചോരശാന്തി ഹോമം എന്ന് പറയുന്ന ആ ഒരു വിധിപ്രകാരം നടത്തി അടുത്ത അഷ്ടമംഗല്യ പ്രശ്നം വെച്ച് അത് മോഷണം പോയ കാരണം എന്തെന്ന് കണ്ടെത്തി അതിനുള്ള പരിഹാരങ്ങൾ തന്ത്രിയെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഇത്രയാണ് തന്ത്രിയുടെ റോള്. ഇതാണ് തന്ത്രി ചെയ്യേണ്ടത്. പക്ഷെ ഇതിന്റെ ആധികാരികമായി അദ്ദേഹം ലെറ്റർ കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്ന് നമുക്കറിയില്ല. അതാണ് നമുക്ക് സത്യ സത്യസന്ധമായിട്ട് പുറത്ത് കൊണ്ടുവരേണ്ടത്. ഇത് തന്ത്രി ലെറ്റർ കൊടുത്തിട്ടുണ്ടോ ഇത് നടത്താൻ വേണ്ടി? ഇല്ല, തന്ത്രി പെർമിഷൻ എന്ന് പറഞ്ഞാൽ അനുജ്ഞ എന്ന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വെറും സിമ്പിളാണ്. ദേവന്റെ അടുത്ത് നമ്മളൊരു അനുജ്ഞാ കലശം എന്ന് പൂജിക്കുന്നു. അനുജ്ഞാ കലശം ശാസ്താവിന്റെ സാന്നിധ്യം ആ അനുജ്ഞാ കലശമായിട്ട് പൂജിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ അഭിഷേകം ചെയ്തുകൊണ്ട് പറയുന്നു എന്താണ്, നമ്മൾ ഇങ്ങനൊരു പണി നടത്താൻ പോകുന്നു, ഭഗവാന്റെ സാന്നിധ്യത്തിൽ നമ്മൾ പൂർണ്ണമായിട്ടും ഒരു അനുകൂലം ഉണ്ടാവണം. ഇത്രയേ പറയുള്ളൂ. ഇത്രയും പറഞ്ഞ ആ സാന്നിധ്യത്തിന്റെ ആ ബിംബത്തിൽ നമ്മളെ പ്രാർത്ഥന അർപ്പിക്കുന്നതാണ് അനുജ്ഞാ കലശം. പക്ഷെ ഇതെന്ന് പറയുന്നത് അങ്ങനെയല്ല. ഒരു തന്ത്രിക്ക് കൃത്യമായിട്ടും ഒരു ലെറ്റർ കൊടുക്കാനുള്ള അധികാരം തന്ത്രിക്ക് ഉണ്ട്, അത് ഉറപ്പാണ്. അത് ആ തന്ത്രിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അതാണ് നമ്മൾ പറഞ്ഞത് സത്യസന്ധമായിട്ട് പുറത്ത് കൊണ്ടുവരണം.
അത് അത് അതറിയാതെയാണോ നിങ്ങളിപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ വീണ്ടും ഹൈക്കോടതിയിൽ മൂവ് ചെയ്യുന്നത്?
ഇല്ല, നമ്മൾ കൊടുക്കുന്ന പെറ്റീഷൻ അതല്ല. നമ്മൾ ഇതിന്റെ സത്യസന്ധമായിട്ടുള്ള അന്വേഷണം കുറച്ചും കൂടെ ശക്തമായിട്ട് കൊണ്ടുവരണം.
അതാണ് അതാണ് സംശയം.
ഓക്കെ, അപ്പൊ തന്ത്രിയുടെ അനുമതി ഇല്ലാതെയാണ് സാധനം പുറത്തു പോയിരിക്കുന്നത്.
അതെ,
അങ്ങനെയെങ്കിൽ തന്ത്രിക്ക് വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള അവകാശമില്ലേ? അത് ചെയ്തിട്ടില്ലല്ലോ.
അവകാശം, അതെ,
അത്, അത് തെറ്റ് തന്നെയാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നു, ഇല്ലെന്ന് പക്ഷേ
അംഗീകരിക്കുന്നു.
ഒരു കാര്യം ഇപ്പോ കളവ് എന്തായാലും പോയി നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും തിരിച്ചറിഞ്ഞു.
ഇനി ഉം.
അവിടെ അഷ്ടമംഗല പ്രശ്നം ഇതുവരെ നടത്തിയിട്ടില്ലല്ലോ.
നടത്തിയിട്ടില്ല.
അപ്പൊ അത് ആചാരനല്ലേ?
അത് ഏകന്റമാണ്.
അഷ്ടമംഗല പ്രശ്നം ഒരു ഒരു ചെറിയൊരു അവസരം അദ്ദേഹം ചോദിച്ചതിന്റെ ഉത്തരം പറയാം.
അപ്പൊ
അഷ്ടമംഗല പ്രശ്നം നടത്തുക എന്നുള്ള അഡ്മിനിസ്ട്രേറ്റീവ് പവറാണ്.
അത് ദേവസ്വം ബോർഡാണ് പറയേണ്ടത്.
ദേവസ്വം ബോർഡാണ് അത് തീരുമാനിക്കേണ്ടത്, ചെയ്യിക്കേണ്ടത്. താൻ ജ്യോത്സ്യൻ രാശി വെച്ച് പറയുന്ന കാര്യങ്ങളുടെ പരിഹാരം ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ തന്ത്രിയുടെ ഇതിൽ വരുന്ന അധികാര പരിധിയിൽ വരുന്നത്.
പക്ഷെ അത് കൊണ്ടുവരേണ്ട കൊണ്ടുവരേണ്ടത് ഇതിപ്പോ കണ്ടുപിടിച്ച സ്ഥിതിക്ക് ഇപ്പല്ലേ കണ്ടുപിടിച്ചത്.
അപ്പൊ ശരിക്കും ചെയ്യേണ്ട സമയമല്ലേ അപ്പൊ?
ഉം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇഷ്ടം അഷ്ടമംഗല പ്രശ്നം വെച്ച് എന്തൊക്കെ പോയിട്ടുണ്ട് അല്ലെങ്കിൽ എന്താണ് അവിടെ പോയതെന്നുള്ളത് കണ്ടുപിടിക്കേണ്ട ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്വമാണ്.
അതെ, ഇപ്പൊ ചെയ്യേണ്ട സമയമാണ് തീർച്ചയായിട്ടും. അത് പൂർണ്ണ ഉത്തരവാദിത്തമാണ്.
ഇപ്പൊ ഇന്നലെ കർശനമായിട്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ, ദേവസ്വം ദേവസ്വം ബോർഡിന്റെ
ഇപ്പൊ മോഷണം എന്ന് പറയുന്നത് സാധാരണ ഒരു കള്ളൻ കയറിയ മോഷണം എന്ന് പറയും. പക്ഷെ ഇവിടെ ഇത്രയും മോഷണം നടന്നിട്ട് മോഷണമെന്ന് ഒരു ജ്യോത്സ്യൻ പറഞ്ഞിട്ടില്ല.
ദേവസ്വം ബോർഡിനെ ഇന്നലെ വിമർശിച്ചിരിക്കുകയല്ലേ ഹൈക്കോടതി. ഹൈക്കോടതി ദേവസ്വം ബോർഡിനെ കാര്യമായിട്ട് ഇന്നലെ വിമർശിച്ചിരിക്കുകയല്ലേ.
ഒരു ചെറിയ സംശയം, ഈ അഷ്ടമംഗല പ്രശ്നം അഥവാ നടത്താൻ തീരുമാനം അതിന് തന്ത്രിയുടെ പ്രസൻസ് വേണോ വേണ്ടേ?
ഉം
വേണം, വേണം, നൂറ് ശതമാനം വേണം.
വേണം വേണം.
തന്ത്രി പ്രസൻസിൽ ഇരുന്നാലേ അഷ്ടമംഗലി പ്രശ്നം വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിനകത്ത് അതാണ് നമ്മൾ ചോദിച്ചത്.
അതാണ് ഭഗവാന്റെ പിതാവിന്റെ പിതൃസ്ഥാനീയനെയാണ് അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിരിക്കുന്നത്.
നമ്മൾ അതാണ് ചോദിച്ചത്. നമ്മൾ ഈ ഒരു ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് തന്ത്രി അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ നമ്മൾ എടുത്തെടുത്ത് വീണ്ടും അന്വേഷിക്കും.
ഇതിപ്പോ എന്തായാലും ഇന്ന് ഇത് മെയിനായിട്ട് ഇപ്പൊ ഇന്ന് കേസ് കൊടുക്കാൻ അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യാൻ ഹൈക്കോടതിയിൽ പേപ്പർ കൊടുക്കാൻ റിട്ട് കൊടുക്കാനുള്ള ഒരു കാരണം അത് തന്നെയാണ്. ഈ തന്ത്രിയോട് തന്ത്രിയുടെ അറസ്റ്റോടുകൂടി ഈ വിഷയം ഇവിടെ തീരരുത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണോ അത് ശക്തമായി തന്നെ പുറത്തു വരണം. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആരൊക്കെ തന്നെയാണെങ്കിലും ശരി, ഏത് തലത്തിലുള്ളവരായാലും ശരി, അവരെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾ ഉണ്ടാവണമെന്ന് തന്നെയാണ് ആവശ്യം. എന്തായാലും ഇതിൽ സഹകരിച്ച്
ഈ നിലവില് ശബരിമലയുടെ പ്രതിസ്ഥാനി രാജീവ് അല്ലല്ലോ, ഉണ്ണികൃഷ്ണനാണ്.
നിലവില് ഇപ്പോഴും ഞാൻ ഉദാഹരണം പറയുമ്പോൾ അദ്ദേഹം ചോദിച്ചുകൊണ്ട് പറയണേ, പിന്നെ എന്തിനാണ് ദേവസ്വം ബോർഡ് കലണ്ടർ ഇറക്കുമ്പോഴും ഡയറി ഇറക്കുമ്പോഴും മെയിൻ പ്രീസ്റ്റർ കൊണ്ട് മോളിൽ കൊടുക്കുന്നതിനാണ് അദ്ദേഹത്തിന്? അപ്പൊ അദ്ദേഹത്തിന് തന്നെയാണ് പൂർണ്ണ ഉത്തരവാദിത്വം. ഇന്ന് രണ്ട് കാരായ്മയിൽ രണ്ട് തന്ത്രിമാര് പരിഹാരങ്ങളും കാര്യങ്ങളും ഉത്സവം നടത്തുന്നുണ്ടെങ്കിൽ മെയിൻ പ്രീസ്റ്റ് അദ്ദേഹം തന്നെയാണ്. അപ്പൊ മെയിൻ പ്രീസ്റ്റ് അദ്ദേഹം അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അദ്ദേഹത്തിനോട് ഒരു മുറി കൊടുത്തിരിക്കുന്നത് എന്തിനാണ്? അപ്പൊ അത് ആരുടെ തെറ്റാണ്? ദേവസ്വം ബോർഡിന്റെ തെറ്റാണ്. അതാണ് ദേവസ്വം ബോർഡിന്റെ കർശനമായിട്ട് വിമർശനം ഹൈക്കോടതി കൊടുത്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം മെയിൻ പ്രീസ്റ്റ് അല്ല, അല്ലെങ്കിൽ അദ്ദേഹം അവിടുത്തെ തന്ത്രി അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ ഒരു മുറി? കലണ്ടർ ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഡയറി എടുത്ത് നോക്കിയാലും ഏതൊരു വിശേഷത്തിന്റെ ആട്ടവിശേഷത്തിന്റെ എടുത്ത് നോക്കിയാലും മെയിൻ അദ്ദേഹത്തിന്റെ ഫോട്ടോയാണല്ലോ നടുക്ക് കൊടുത്തിരിക്കുന്നത്, മെയിൻ തന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട്. രണ്ട് സൈഡ് മഹേഷും ബ്രഹ്മത്തിന്റെ രണ്ട് സൈഡാണ് രണ്ട് തന്ത്രിമാരെ കൊടുത്തിരിക്കുന്നത്. അത് ശ്രദ്ധിച്ചാൽ അപ്പൊ ആരുടെ തെറ്റാണത്?
അപ്പൊ അതുപോലെ തന്നെ തന്ത്രിക്കൊപ്പം ആരെയൊക്കെ കൊണ്ടുപോകണം എന്നുള്ള തീരുമാനം ആരാണ് എടുത്തത്? തന്ത്രിക്ക് സ്വന്തമായിട്ട് എടുക്കാൻ പറ്റുമോ?
എടുക്കാൻ പറ്റും.
അതിന്റെ ഒരു തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ്? അതെങ്ങനെയാണ്?
എന്ത് കേട്ടില്ല?
തന്ത്രിക്കൊപ്പം ബോഡി ഗാർഡുകളായിട്ട് ആളെ കൊണ്ടുപോകുമല്ലോ, അത് അദ്ദേഹത്തിന് തന്നെ തീരുമാനിക്കാൻ പറ്റുമോ?
ആ ആ
ആരാണ് അതിനെ, എങ്ങനെയാണ് അതിന്റെ ഒരു പ്രൊസീജിയർ?
തന്ത്രിയുടെ സഹായിയായിട്ടോ?
ആ
തന്ത്രിയുടെ സഹായിയായിട്ട് തന്ത്രി തന്നെ തീരുമാനിക്കാൻ. ഇത് ഇന്ന് ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, കാലാകാലങ്ങളായിട്ട് ശബരിമലയിൽ പുതിയ ആൾക്കാരുമില്ല. കാലാകാലങ്ങളായിട്ട് അവിടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇന്നും അവിടെ നിൽക്കുന്നത്. അത് പഴയ കാലങ്ങളിൽ നിന്ന ആൾക്കാർ ഇന്ന് വീണ്ടും അവരുടെ അടുത്ത തലമുറ വന്നപ്പോഴും ആ അന്ന് സഹായിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ തന്നെയാണ് ഇന്നും അവിടെ ഉള്ളത്. അവിടെ പുതിയ ഒരാളെ കൊണ്ടു ചെല്ലണമെങ്കിൽ ഇപ്പോഴത്തെ നിയമവശം അനുസരിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ഈ ഉണ്ണികൃഷ്ണൻ
പറഞ്ഞോ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യം ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞില്ലേ? ഇപ്പൊ ശബരിമലയിൽ നിന്ന് നമ്മുടെ അറിവിലുള്ള കാര്യം പറയുകയാണ്, അത് മനസ്സിലാക്കുക. അത് ബാക്കിയുള്ളതെല്ലാം കോടതി കണ്ടുപിടിക്കും. നമ്മുടെ അറിവിലുള്ള കാര്യം മാവേലിക്കരയിൽ നിന്ന് പഴയ അദ്ദേഹം അതുപോലെ ഇന്ന് മാധ്യമക്കാർ പറഞ്ഞ ഒരു ചെറിയൊരു തെറ്റോട് ഞാൻ ചൂണ്ടിക്കും. നിങ്ങളുടെ അല്ല, നിങ്ങളുടെ മാധ്യമക്കാരല്ല, ചാനലിൽ വന്നൊരു വിഷയമാണ്. അദ്ദേഹത്തിന് കീശാന്തിയായിട്ട് വന്നു എന്നാണ്. ശബരിമല കീശാന്തി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് സ്റ്റാഫാണ്. പിന്നെ എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി കീശാന്തിയായിട്ട് വരും? പല ചാനലിലും ഞാൻ എഴുതി കാണിക്കുന്നതാണ് ശബരിമല കീശാന്തിയായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നു. ഒരിക്കലുമില്ല. ശബരിമല കീശാന്തി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് സ്റ്റാഫാണ്. അപ്പൊ അവിടെ സഹായിയായിട്ട്, ഒരു കീശാന്തിയുടെ സഹായിയായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വന്നത്. വന്ന് അദ്ദേഹത്തിന്റെ സ്വാധീനം അവിടെ പൂർണ്ണമായിട്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു എന്ന് തന്നെയാണ് ഇന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി എന്തെങ്കിലും ഉണ്ടോ ചോദ്യം?
അല്ല, ഇത്രയും കാലം ഈ സ്വർണം അ- പോയതിനു ശേഷം എന്തുകൊണ്ട് അഖില അഖില തന്ത്രി പ്രചാരക് സഭ അവിടെ അ- ഈ അഷ്ടമംഗല പ്രശ്നം നടത്തണമെന്ന് പറയാണ്ടിരുന്നത് ഞങ്ങൾ ചോദിക്കും.
ആ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് പ്രസ് മീറ്റ് ഇവിടെ നടത്തിയപ്പോഴും ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് വേണ്ട കാര്യങ്ങൾ ഉടനെ ചെയ്യണമെന്ന് തന്നെയാണ് ഇതേ പ്രസ് ക്ലബിൽ വെച്ച് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്, സൂചിപ്പിച്ചിട്ടുണ്ട്.
നമ്മൾ പറഞ്ഞതാണ്, സൂചിപ്പിച്ചത്.
ഇത് രേഖാമൂലം. പിന്നെ കൂടാതെ തന്നെ തന്ത്രിപ്രചാര സഭയുടെ ദേശീയ ചെയർമാൻ എന്ന നിലയിൽ ഈ വാജിവാഹനത്തിന്റെ വിഷയം വന്നപ്പോൾ തൊട്ട് അദ്ദേഹമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം കാര്യങ്ങളെല്ലാം മുഖതാവിൽ അറിയിച്ചിട്ടുമുണ്ട്. വാജിവാഹനം തന്നെ മൗസർ എഴുതി ഒപ്പിട്ടാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ നിങ്ങളുടെ അറിവിലേക്ക് പറയുകയാണ്. മൗസർ ദേവസ്വം ബോർഡ് മൗസർ എഴുതി ഒപ്പിട്ടാണ് അദ്ദേഹത്തിന് വാജിവാഹനം ഏൽപ്പിച്ചിരിക്കുന്നത്. അത് എന്റെ ഒരു ചെറിയ നിർദ്ദേശപ്രകാരം തന്നെയാണ് തിരിച്ചു കൊടുക്കാമെന്ന് അദ്ദേഹം ലെറ്റർ കൊടുത്തത്. കാര്യം അവിടെയുണ്ട് സാധനം, മഠത്തിലുണ്ട്. ഏത് സമയം ദേവസ്വം ബോർഡ് തിരിച്ചു ചോദിക്കുകയാണെങ്കിലും കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണെന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. കാര്യം ഞാൻ അന്ന് പുറത്ത് ചെറിയൊരു വാർത്ത വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു, വാജിവാഹനം അവിടെ ഇല്ല, കോടിക്കണക്കിന് രൂപയ്ക്ക് പുറത്ത് വിറ്റു എന്നാണ് പറയുന്നത്, ചേട്ടാ എന്താണ് അതിന്റെ സത്യാവസ്ഥ? അപ്പൊ തീർച്ചയായിട്ടും എന്റെ മഠത്തിൽ എപ്പോഴും വന്നാലും അവിടെ ഇരിപ്പുണ്ട്. വിജിലൻസ് വന്ന് നോക്കിയിട്ട് അതെല്ലാം നോക്കി പരിശോധിച്ചിട്ട് പോയി. ഏത് സമയം അവർ പേപ്പേഴ്സൊക്കെ ശരിയാവാനുണ്ട്, ആ സമയം തന്നെ തിരിച്ചു കൊണ്ടുപോകുന്നത് തന്നെയാണ് അറിയിച്ചത്. ഇനി എന്തെങ്കിലും ഉണ്ടോ? കഴിഞ്ഞെങ്കിൽ നിർത്താം. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, അത് എന്തായാലും നല്ലൊരു നടപടിയിലേക്ക് വരട്ടെ. ശക്തമായ നടപടി തന്നെയാണ് ആവശ്യം, നിയമ നടപടി തന്നെയാണ് ആവശ്യം. കേരളത്തിലെ എല്ലാ ഹൈന്ദവ സമൂഹങ്ങളും ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നന്ദി, നമസ്കാരം.